എൽഡിഎഫിൽ ഭിന്നത. ആനക്കര പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി.പി.ഐ. ഒറ്റയ്ക്ക് മത്സരിക്കും. അഞ്ച് സ്ഥാനാർത്ഥികൾ വരണാധികാരിക്ക് മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ആനക്കര ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സീറ്റ് വിഭജനത്തിൽ അതൃപ്തി പരസ്യമാകുന്നു. പഞ്ചായത്തിൽ സിപിഐ തനിച്ചു മത്സരിക്കും. അഞ്ച് വാർഡുകളിലാണ് സിപിഐ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. എൽഡിഎഫുമായി സഹകരിച്ച് 7, 8, 9 വാർഡുകൾ വിട്ടു നൽകാൻ ആദ്യഘട്ടത്തിൽ സിപിഐ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് തയ്യാറായില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് സിപിഐ നിലപാട് കടുപ്പിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കാൻ മുന്നോട്ട് വന്നത്. 17-ൽ അഞ്ച് വാർഡുകളിലാണ് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത്. വാർഡ് 7 മലമക്കാവ്, 8 കുറിഞ്ഞിക്കാവ്, 12 പുറമതിൽശ്ശേരി, 13 മുണ്ടറക്കോട്, 14 ആനക്കര എന്നിവിടങ്ങളിലാണ് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുക. രണ്ട് പേർ പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. സീറ്റ് തർക്കം ജില്ലാ തലത്തിലുള്ള ചർച്ചകളിലും പരിഹരിക്കാൻ സാധിക്കാതിരുന്നതോടെയാണ് സിപിഐ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് സിപിഐ ആനക്കര ലോക്കൽ സെക്രട്ടറി സുര മലമൽക്കാവ് പറഞ്ഞു.
സ്ഥാനാർത്ഥികളൊക്കെ സിപിഎമ്മിന്റെ പര്യടനം തുടങ്ങിയായിരുന്നു ഒരുപാട് വാർഡുകളിൽ. അപ്പോഴാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് വിട്ടത്. അപ്പൊ ഞങ്ങൾക്ക് ഇവർ വെച്ച് നീട്ടിയ സീറ്റാണ് 14-ഉം 6-ാം വാർഡും. ഈ രണ്ട് വാർഡ് നമുക്ക് തരുമ്പോ ഈ വാർഡുകൾ നിങ്ങൾക്ക് തരാമോ, ഇത് മതിയോ എന്നൊരു ചോദ്യം ഉണ്ടായില്ല. കാലാകാലങ്ങളായിട്ട് ഇവര് രണ്ട് സീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്താ വെച്ചാൽ രണ്ട് സീറ്റാണെങ്കിൽ ഒന്ന് ജയിക്കരുത്. ഈ സിപിഎമ്മിലേക്ക് തന്നെയാണല്ലോ ഞങ്ങൾ പോകുന്നത്. ജയിച്ചാൽ സിപിഐ സിപിഎമ്മും കൂടി പോകുമ്പോൾ ഞങ്ങൾ വേറെ പോകുന്നില്ലല്ലോ. അപ്പൊ അവർ വേണം ഇത് വേണം എടുത്തു എന്നുള്ള രാഷ്ട്രീയത്തിലുള്ള സ്വരമാണ് സംസാരിച്ചത്. അതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോ ഒറ്റയ്ക്ക് എല്ലാ വാർഡിലും നിൽക്കേണ്ടി വന്നത്. ഇതിലെന്താ വെച്ചാൽ തിരുവേഗപ്പുറ ഡിവിഷൻ ജില്ലാ പഞ്ചായത്തിന്റെയാണ്. ആ ജില്ലാ പഞ്ചായത്തിന് സിപിഐയുടെ വാർഡിലും സിപിഐയുടെ സ്ഥാനാർത്ഥി അതിന്റെ പേരിലാണ് അവിടെ ഒന്നും ഞങ്ങൾ ചിഹ്നത്തിൽ മത്സരിക്കാനോ ഞങ്ങൾ ആളെ നിർത്താനോ ബുദ്ധിമുട്ടിക്കാനോ നിൽക്കാത്തത്. ബാക്കി ഞങ്ങൾക്ക് ഇപ്പൊ രണ്ട് ചിഹ്നത്തിലാണ്. ഞങ്ങളിപ്പോ രണ്ട് ഞങ്ങളുടെ ചിഹ്നത്തിൽ രണ്ടെണ്ണത്തിൽ മത്സരിക്കുന്നുണ്ട്. ഒന്ന് 13-ാം വാർഡിലും ഒന്ന് 14-ാം വാർഡിലും. ബാക്കിയുള്ളതൊക്കെ സ്വതന്ത്രന്മാരാണ്. അതൊന്നും സിപിഐയുടെ ഫുൾ ഉത്തരവാദിത്തമല്ലല്ലോ. സ്വതന്ത്രന്മാർക്ക് എല്ലായിടത്തും മത്സരിക്കാറ്. ഞങ്ങൾ ഇവരായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു ഒന്നിനും ഇറങ്ങാത്തതിന്റെ പേരിലാണ് ഞങ്ങളിങ്ങനെ ഞങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം ഞങ്ങളെ ചിഹ്നത്തിൽ മത്സരിക്കുന്നതും ഞങ്ങളിപ്പോ നോമിനേഷൻ കൊടുക്കാൻ
NCV news, Thrithala.